പ്രതിപക്ഷ പാർട്ടികളുടെ എല്ലാം സംശയം ഇപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സ്ഥാനമൊഴിയുമോ, രാഷ്ട്രീയത്തിൽ നിന്നും വിരമിക്കൽ പ്രഖ്യാപിക്കുമോ എന്നതാണ്. എന്നാൽ ഈ അനാവശ്യ കിംവദന്തികൾക്കുള്ള മറുപടിയുമായി മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫഡ്നാവിസ് തന്നെ രംഗത്ത് വന്നിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിലും മോദി തന്നെ ഇന്ത്യ ഭരിക്കുമെന്നും ഇനി ആരും അദ്ദേഹത്തിന്റെ പിൻഗാമിയെ അന്വേഷിച്ച് സമയം പാഴാക്കേണ്ട എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി. പ്രധാനമന്ത്രി കുപ്പായം തുന്നിയിരിക്കുന്ന പ്രതിപക്ഷ പാർട്ടി നേതാക്കന്മാർക്ക് ആവശ്യം മോദിയുടെ പതനമാണ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലെ വ്യാമോഹങ്ങൾ മുളയിലെ നുള്ളുന്നതാണ് നല്ലതെന്നതാണ് സോഷ്യൽ മീഡിയ അടക്കം പറയുന്നത്. മോദിയെ തകർക്കാൻ പല കോണുകളിൽ നിന്നും കരുക്കൾ നീക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് അനാവശ്യമായ പ്രചരണങ്ങൾ അവർ അഴിച്ചുവിടുന്നതും. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി പോലും മോദിയുടെ പ്രവർത്തനത്തിൽ അസ്വസ്ഥനാണ്. കയ്യൂക്കുള്ളവൻ കാര്യക്കാരനാകുമെന്ന് തെളിയിക്കാൻ പലകുറി രാഹുൽ ശ്രമിച്ചിട്ടുമുണ്ട്. അവസാനം പ്രതിപക്ഷ നേതാവിന്റെ കുപ്പായം എടുത്തണിയാനാണ് അദ്ദേഹത്തിന് യോഗമുണ്ടായതും. ഇനി വരുന്ന പത്തു കൊല്ലവും അദ്ദേഹത്തിന് പ്രതിപക്ഷ സ്ഥാനത്തിരിക്കാനാണ് യോഗം എന്നതാണ് ഫഡ്നാവിസിന്റെ വാക്കുകളിലൂടെ തന്നെ നമുക്ക് തെളിയുന്നതും. അതേപോലെ സഞ്ജയ് റാവുത്തിനുള്ള മറുപടിയാണ് മഹാരാഷ്ട്ര മുഖ്യമന്ത്രി കൊടുത്തതെങ്കിൽ പോലും അതിന്റെ കൃത്യമായി രാഹുൽ ഗാന്ധിയുടെ നെഞ്ചത്താണ് തറച്ചു തന്നതും മറ്റൊരു വാസ്തവമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ വഖഫ് നിയമം വന്നതോടെ തന്നെ ബി ജെ പിയുടെ കണ്ണ് ക്രൈസ്തവരുടെയും മറ്റു മതസ്ഥരുടെയും മേലെയാണ് എന്നും വാവിട്ട് അലറിയതും. അതേസമയം ഉദ്ധവ് താക്കറെ ശിവസേന നേതാവായ സഞ്ജയ് റാവുത്ത് കഴിഞ്ഞ ദിവസം ഒരു പ്രസ്താവന നടത്തിയതിന്റെ പശ്ചാത്തലത്തിൽ കൂടിയായിരുന്നു അദ്ദേഹം ഈ ഒരു പ്രതികരണം നടത്തിയതും. സഞ്ജയ് റാവുത്ത് പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: നാഗ്പൂരിലെ ആർ എസ് എസ് ആസ്ഥാനം സന്ദർശിക്കുക വഴി മോദി രാഷ്ട്രീയത്തിലെ വിരമിക്കൽ പ്രഖ്യാപിക്കുകയായിരുന്നു എന്നതാണ്. ഇതിനാണിപ്പോൾ ഫഡ്നാവിസ് അപ്പാടെ തള്ളിക്കൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നതും. മുംബൈയിൽ ഇന്ത്യ ഗ്ലോബൽ ഫോറത്തിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു ദേവേന്ദ്ര ഫഡ്നാവിസ്. ഇതിനു മുൻപും ആം ആദ്മി പാർട്ടി നേതാവ് അരവിന്ദ് കെജ്രിവാൾ ഇത്തരത്തിലൊരു ചോദ്യം ചോദിച്ചപ്പോഴും ഉരുളക്കുപ്പേരി പോലെയായിരുന്നു മറുപടി നൽകിയതും. മോദിയുടെ പിൻഗാമിയെക്കുറിച്ച് ചിന്തിക്കാൻ ഇത് ശരിയായ സമയമല്ലെന്ന് ഞാൻ പറഞ്ഞു. കാരണം രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിലും പ്രധാനമന്ത്രി മോദി വീണ്ടും പ്രധാനമന്ത്രിയാകും. മോദിയുടെ പിൻഗാമിയെക്കുറിച്ച് നാഗ്പൂരിൽ നടത്തിയ പരാമർശങ്ങളെക്കുറിച്ച് ചോദിച്ചപ്പോൾ ഫഡ്നാവിസ് പ്രതികരിച്ചതിങ്ങനെയാണ്. ഇതോടെ കഴിഞ്ഞ ദിവസങ്ങളിലായി നടന്ന വലിയ ചർച്ചകൾക്കാണ് വിരാമമാകുന്നതും. നമ്മുടെ സംസ്കാരത്തിൽ പിതാവ് ജീവിച്ചിരിക്കുമ്പോൾ പിന്തുടർച്ചയെക്കുറിച്ച് സംസാരിക്കുന്നത് അനുചിതമാണ്. അത് മുഗൾ സംസ്കാരമാണ്. അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാൻ സമയമായിട്ടില്ല എന്നും ഫഡ്നാവിസ് വ്യക്തമാക്കുകയും ചെയ്തു. നിലവിലെ സാഹചര്യത്തിൽ അടുത്ത പൊതു തിരഞ്ഞെടുപ്പിന് ശേഷവും മോദി നേതൃനിരയിൽ തന്നെ ഉണ്ടാകുമെന്ന സൂചനയാണ് ഫഡ്നാവിസ് നൽകിയിരിക്കുന്നതും. സെപ്റ്റംബറിൽ വിരമിക്കുന്നതിനുള്ള അപേക്ഷ നൽകാനാണ് മാർച്ച് മുപ്പതിന് പ്രധാനമന്ത്രി മോദി ആർ എസ് എസ് ആസ്ഥാനത്ത് പോയതെന്ന് സഞ്ജയ് റാവത്ത് അവകാശപ്പെടുകയും ചെയ്തു. ബി ജെ പിയിലെ ചില നേതാക്കൾ എഴുപത്തിയഞ്ച് വയസ്സിൽ വിരമിക്കുന്നതിനായി സൂചന നൽകിയിരുന്നുവെന്നും അദ്ദേഹത്തെ ഉദ്ധരിച്ച് ദേശീയ വാർത്താ ഏജൻസിയായ പി ടി ഐയും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
പ്രധാനമന്ത്രി മോദിയുടെ അവകാശിയെ ആർ എസ് എസ് തീരുമാനിക്കുമെന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് മോദിയെ ആർ എസ് എസ് ആസ്ഥാനത്തേക്ക് വിളിപ്പിച്ചതും ചർച്ചകൾ നടത്തിയതെന്നും സംഘത്തിന്റെ ചർച്ചകൾ അടച്ചിട്ട വാതിലുകൾക്ക് പിന്നിലാണ് നടക്കുന്നത് എന്ന സൂചനകൾ വളരെ വ്യക്തമാണ്. അടുത്ത നേതാവിനെ സംഘം തീരുമാനിക്കുമെന്നും ആ നേതാവ് മഹാരാഷ്ട്രയിൽ നിന്നുള്ളതാകുമെന്നും സഞ്ജയ് റാവത്ത് വ്യക്തമാക്കി പറഞ്ഞിരുന്നു. ഇതിനുള്ള തക്കമായ മറുപടി തന്നെയാണ് ദേവേന്ദ്ര ഫഡ്നാവിസ് നൽകിയിരിക്കുന്നതും. ആർ എസ് എസ് മേധാവി മോഹൻ ഭാഗവത്തിന്റെ ജന്മദിനം സെപ്റ്റംബർ പതിനൊന്നിനാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സെപ്റ്റംബർ പതിനേഴിനുമാണ്. വരുന്ന സെപ്റ്റംബറിൽ ഭഗവത്തിനും മോദിക്കും എഴുപത്തിയഞ്ച് വയസ്സ് തികയും. പൊതുജീവിതത്തിൽ നിന്ന് ഒരു പ്രായത്തിൽ വിരമിക്കേണ്ടതുണ്ട്. ചില ഉദാഹരണങ്ങൾ സഹിതം ആഭ്യന്തരമന്ത്രി അമിത്ഷായെ പോലെയുള്ളവർ പറഞ്ഞിട്ടുണ്ട്. മോദിക്ക് വിരമിക്കൽ പ്രായം ബാധകമാണോ എന്നും എഴുപത്തിയഞ്ചിൽ വിരമിക്കില്ലേ എന്നും അരവിന്ദ് കെജ്രിവാളിനെ പോലെയുള്ള ചില ബാഹ്യശക്തികൾ ഇത്തരത്തിൽ ചോദ്യങ്ങൾ ചോദിച്ച് കഴിഞ്ഞ വർഷം രംഗത്ത് വന്നിരുന്നു. ഈ വർഷം സെപ്റ്റംബർ അടുക്കുമ്പോൾ കേജ്രിവാൾ ചോദ്യം ആവർത്തിച്ചേക്കാമെന്നും പറയപ്പെടുന്നുണ്ട്. രണ്ടായിരത്തി പതിനാല് മെയ് ഇരുപത്തി ആറ് മുതൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി തുടരുന്ന ഗുജറാത്തിൽ നിന്നുള്ള രാഷ്ട്രീയ പ്രവർത്തകനാണ് നരേന്ദ്ര ദാമോദർ ദാസ് മോദി എന്ന നരേന്ദ്രമോദി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലെ തിരഞ്ഞെടുപ്പ് വരെ ഗുജറാത്തിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ തിരഞ്ഞെടുപ്പ് ആസൂത്രകനായിരുന്ന നരേന്ദ്രമോദി ഗുജറാത്തിൽ ബി ജെ പി ഒരു പ്രമുഖ ശക്തിയാവുന്നതിൽ പ്രധാന പങ്കുവഹിച്ച ഒരാളാണ്. രണ്ടായിരത്തി ഒന്നിൽ മോദി ഗുജറാത്ത് മുഖ്യമന്ത്രിയായി നിയമിക്കപ്പെടുകയും തുടർന്ന് നിയമസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തിരുന്നു. പിന്നീട് ആ പ്രവർത്തക മികവിൽ ഇന്ത്യൻ പ്രധാനമന്ത്രിയാവുകയാണ് ചെയ്തതും. News desk Karma News.